ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൻ്റെ ഓളൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഞാൻ ഇന്നൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ഫേസ് പാക്കാണ്. ഞാൻ എൻ്റെ ചാനലിൽ ആകെപ്പാടെ രണ്ട് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ ഇനിയും വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുത്ത് പുഴുങ്ങാനിടണം. ഈ പൊടിയെന്ന് വെച്ചാൽ പച്ചരിയും ഉഴുന്നും കൂടെ മിക്സിക്കകത്തിട്ട് പൊടിച്ച് വെച്ചാണ്. നല്ലപോലെ പൊടിച്ചെടുക്കണം, നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ഒരാൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തൈര് അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം പോലത്തെ തൈര് എടുക്കരുത്, ഇച്ചിരി കട്ടി പരുവത്തിലെ തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കണം. പിന്നെ അത് മിക്സ് ചെയ്യാൻ ആവശ്യമായത്ര പാല് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്യേണ്ടത് പാലൊഴിച്ചാണ് മിക്സ് ചെയ്യേണ്ടത്. പിന്നെ ടു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ഞാൻ അതിനകത്ത് ഇടുന്നുണ്ട്. ഒരാൾക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആദ്യം പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ആ മിക്സ് കൂടി ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നുമില്ലാതെ പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന മിക്സാണ് അത്. അത് നമുക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ക്രീമി പരുവമാകുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഫേസിലിടുമ്പോഴത്തേനും നിങ്ങൾ പച്ചരി ചേർത്തത് കൊണ്ട് തന്നെ അതിനകത്തൊരു തരിതരിപ്പുണ്ടായിരിക്കും. അത് മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും കേട്ടോ. അപ്പോൾ കഴുകുമ്പോൾ നിങ്ങൾ നന്നായിട്ട് മൂക്കൊക്കെ സ്ക്രബ് ചെയ്ത് വേണം കഴുകാൻ. എന്നിട്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേനും നിങ്ങളുടെ പാക്ക് റെഡിയാവും കേട്ടോ. ഒരു ക്രീമി ടെക്സ്ചറായിട്ടുണ്ടിത്. ഞാനിപ്പോൾ ഇത് കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ കൈ നല്ലതായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണ്. അവൻ്റെ കയ്യിലൊരു ടേപ്പ് ഒട്ടിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ടേപ്പ് ഒട്ടിച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. നല്ല പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുവേ. നല്ലപോലെ ഉണങ്ങണം, ഉണങ്ങിയാലേ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ കൈ നന്നായിട്ട് ഡ്രൈ ആവണം. കൈയാണെങ്കിലും ഫേസ് ആവണമെങ്കിലും നിങ്ങൾ എവിടെയാണോ യൂസ് ചെയ്യുന്നത് അവിടെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കഴുകണം. ഇതേണ്ട, ഇതാണ് കഴുകി കഴിഞ്ഞുള്ളൊരു റിസൾട്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടുണ്ട്. ആ ടേപ്പ് ചുറ്റിയിടം നന്നായിട്ട് അവിടെ തൊട്ട് നല്ല ക്ലീനായിട്ടുണ്ട്.
അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ ഇത്രയും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.